നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോഴിക്കോട് 14 സ്ഥലങ്ങളിലായിട്ട് 38ഓളം പവൻ മോഷണം പോയിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ 14 സ്ഥലങ്ങളിൽ നിന്നാണ് 38 പവൻ മോഷണം പോയി എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. സംഭവത്തിൽ ഒരു പ്രതി മാത്രമാണ് ഉള്ളത് എന്ന് പോലീസ് മനസ്സിലാക്കുന്നു. ഇപ്പോഴിതാ പ്രതിയായിട്ടുള്ള അഖിലിനെ പോലീസ് പിടികൂടി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അഖിലിന്റെ വാടക വീട്ടിൽ നിന്ന് 38 പവൻ സ്വർണവും 3 ലക്ഷം രൂപയും 10 ലിറ്റർ മദ്യവും കണ്ടെത്തിയതോടെയാണ് ഈ മോഷണത്തിനൊക്കെ പിറകിൽ ഒരാളായിരുന്നു എന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തുന്നത്, സ്ഥിരീകരിക്കുന്നത്. കക്കോടി, എലത്തൂർ മേഖലകളിൽ ആളില്ലാത്ത വീടുകളിൽ കേന്ദ്രീകരിച്ചാണ് മോഷണം നടത്തിയതെന്നാണ് വിവരം. കോഴിക്കോട് ചേവായൂരിലെ വീട്ടിൽ 25 പവൻ കവർന്ന കേസിലെ പ്രതി പാറക്കുളം സ്വദേശി അഖിൽ നിസാരക്കാരനല്ല എന്ന് സംഭവത്തിന് പിന്നാലെ പോലീസ് പറയുന്നു. അഖിലിന്റെ വാടക വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കവർന്നെടുത്ത മറ്റ് സ്വർണ്ണാഭരണങ്ങൾ കൂടെ കണ്ടെടുക്കുന്ന സാഹചര്യമുണ്ടായത്. സ്വർണത്തിനും പണത്തിനും മദ്യത്തിനും പുറമെ ഡിജിറ്റൽ ക്യാമറ, വില കൂടിയിട്ടുള്ള ഹെഡ്സെറ്റ്, ഫാന്, ലാപ്ടോപ്പ് എന്നിവയും ഇയാൾ മോഷ്ടിക്കുന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. ലാപ്ടോപ്പ് മോഷണം നടത്തിയ പണം ഉപയോഗിച്ചാണ് മറ്റ് സാധനങ്ങൾ അയാൾ വാങ്ങുന്നതെന്നും അഖിൽ പോലീസിനോട് പറയുന്നു. 2 പവൻ സ്വർണം അഖിലിന്റെ സ്കൂട്ടറിലെ സീറ്റിനടിയിൽ നിന്നുമാണ് കണ്ടെടുത്തത്. കുടുംബ പ്രശ്നം കാരണമുള്ള സാമ്പത്തിക പ്രതിസന്ധി തീർക്കാനാണ് താൻ മോഷണം നടത്തിയതെന്നാണ് പ്രതിയുടെ മൊഴി. എന്തായാലും അഖിലിനായിട്ട് പോലീസ് 3 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നൽകി കഴിഞ്ഞു എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. ഞായറാഴ്ച രാത്രിയിലാണ് കക്കോടിയിലെ വീട്ടിലെ മോഷണ ശ്രമം നാട്ടുകാർ തടയുന്നതും അഖിലിനെ കയ്യോടെ പിടികൂടുന്നതും. സ്വന്തം സ്കൂട്ടർ ഉപേക്ഷിച്ച് കടന്നു കളയാൻ ശ്രമിച്ച മോഷ്ടാവിനെ മറ്റൊരു വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്കൂട്ടറുമായി രക്ഷപ്പെടുന്നതിനിടെയാണ് പോലീസിന്റെ കയ്യിൽ ലഭ്യമാകുന്നത്. അതേസമയം ചേവരമ്പലത്ത് ഡോക്ടറുടെ വീട്ടിൽ നിന്ന് 40 പവൻ മോഷ്ടിച്ച കേസിലെ പ്രതിക്കായി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. അതായത് ജില്ലയിൽ പലയിടങ്ങളിൽ നിന്നായി വലിയ രീതിയിലുള്ള മോഷണമാണ് കഴിഞ്ഞ കുറച്ച് സമയങ്ങളിലായിട്ട്, കുറച്ച് ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്തും സമാന രീതിയിൽ ഈ അടുത്ത കാലത്തായിട്ട് മോഷണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. സാധാരണഗതിയിലുള്ളതിനേക്കാൾ വലിയ രീതിയിലുള്ള പണം, അതായത് സ്വർണത്തെ സംബന്ധിച്ച് സ്വർണത്തിന്റെ വില ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു മോഷണ ശ്രമം കൂടെ വർദ്ധിച്ചു വരുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് നമ്മൾ അത്തരത്തിലൊരു മോഷണത്തിന്റെ വാർത്തകൾ പുറത്തുവിട്ടിരുന്നത്. അതായത് ഒരു പ്രവാസിയുടെ ഒരു വാർത്തയായിരുന്നു. രണ്ട് പ്രവാസികളായിട്ടുള്ള ദമ്പതികൾ അവർ അവരുടെ രണ്ട് പെൺമക്കളെയും നാട്ടിലാക്കി പോയതാണ്. അയൽവാസികൾ അല്ലെങ്കിൽ 1-2 വീടിനപ്പുറത്താണ് അയാളുടെ വീട്. അവിടെയാണ് ഈ രണ്ട് മക്കളെയും താമസിപ്പിക്കുന്നത്. പക്ഷേ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ സ്വന്തം വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ അവസരങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ചിലർ ചേർന്നുകൊണ്ട് അവിടെ ഒരു മോഷണം നടത്തുന്നു. ആ മോഷണത്തിൽ അവിടെ വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളും, ഒരു സ്പ്രേ പോലും വിലപിടിപ്പുള്ളതാണെങ്കിൽ ആ സ്പ്രേ പോലും ഇവർ മോഷ്ടിച്ചു എന്നുള്ളതാണ്.
ഈ പറയുന്നത് പോലെ അവിടെ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് സാധനങ്ങളിലെ പ്രധാനപ്പെട്ട വസ്തുക്കൾ മറിച്ചു വിറ്റാൽ പണം ലഭിക്കുമെന്ന് ഉറപ്പുള്ള വസ്തുക്കളടക്കം വിറ്റ് എടുത്തുകൊണ്ടുപോയി എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ അവിടെ ചെന്നപ്പോൾ മനസ്സിലായത്. വീടാകെ അലങ്കോലപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏകദേശം 4 ലക്ഷത്തിനടുത്ത് രൂപയുടെ പണമാണ് അവിടെ നഷ്ടപ്പെട്ടത്. അങ്ങനെ ആ ഒരു 4 ലക്ഷത്തിന്റെ നഷ്ടം, പ്രത്യേകിച്ച് 2 പെൺകുട്ടികൾ മാത്രമുള്ള ഒരു വീട്, അവിടെ ഇത്തരത്തിൽ മോഷ്ടാക്കൾ കയറുന്നു, ഇങ്ങനെ ഒരു അതിക്രമം നടത്തുന്നു. അവിടെ തന്നെ ഭക്ഷണം കഴിച്ച ഭക്ഷണത്തിന് വേസ്റ്റ് ആ വീട്ടിൽ തന്നെ ഉപേക്ഷിക്കുകയും അവിടെ നിന്ന് മറ്റ് വിഷം പോലുള്ള എന്തോ സാധനങ്ങൾ അവിടെ കൊണ്ട് വിതറിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത് പോലീസിൽ പരാതി നൽകി. പക്ഷേ ബാലരാമപുരത്തിനടുത്തുള്ള ഒരു പ്രദേശത്താണ് ഇങ്ങനൊരു മോഷണം നടക്കുന്നത്. അന്ന് ഈ പരാതി നൽകിയതിന് ശേഷവും പോലീസ് ഒരു നടപടിയും എടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളോട് അവർ പ്രതികരിച്ച് രംഗത്തെത്തിയത്. അതായത് പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയെടുക്കുന്നത് കാണാതായതോടെ വീണ്ടും ഇതേ അക്രമി സംഘങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ഇതേ മോഷ്ടാക്കൾ തന്നെയാണ് അവിടെ തിരികെ വന്നത് എന്നുള്ളതാണ് ഇവർ വിശ്വസിക്കുന്നത്. ആ വീട്ടിൽ വീണ്ടും ഒരു മറ്റൊരു അന്യ ആളുകളുടെ സാന്നിധ്യം ഈ പെൺകുട്ടികൾക്ക് തോന്നുകയാണ് എന്നാണ് പറയുന്നത്. വലിയ പാത്രങ്ങളടക്കം കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സംഘത്തിന്റെ തന്നെ സാന്നിധ്യം ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഒരാൾക്കൊരു ഒറ്റ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ഇത്രയും വസ്തുക്കൾ എടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം അത്രമാത്രം വലിയ പാത്രങ്ങളൊക്കെയായിരുന്നു ആ വീട്ടിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടത്. പക്ഷേ പിന്നീട് പോലീസിൽ പരാതി നൽകിയപ്പോൾ CCTV പരിശോധിക്കാനോ അല്ലെങ്കിൽ ആ സമീപ പ്രദേശത്തുള്ള ഈ പറയുന്ന ആക്രി കടകളിൽ ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനോ പോലും പോലീസ് മുൻകൈയിട്ട് നിന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് നമ്മളോട് ഇവർ പ്രതികരിച്ചത്. അതായത് തലസ്ഥാനത്ത് ചെറുതും വലുതുമായിട്ടുള്ള വലിയ തരത്തിലുള്ള മോഷണങ്ങളും ആവർത്തിച്ചു വരുന്നൊരു സാഹചര്യമാണ് എന്നുള്ളതാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്നത് പോലെ മറ്റൊരു വീട്ടിൽ ഒരു മുൻ KSEB ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ വെച്ച് ഒരു 90 പവനടുത്തുള്ള സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന തരത്തിലെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സ്വർണമാണെങ്കിലും മറ്റ് സാധനങ്ങളാണെങ്കിലും മോഷ്ടിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടെ വലിയ രീതിയിൽ ഈ ഒരു സാഹചര്യത്തിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു നിയന്ത്രണം കൊണ്ടുവരേണ്ടുന്ന ഒരു സാഹചര്യം കൂടെയാണ്. പക്ഷേ പോലീസിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും ചിലപ്പോൾ അവരെ കൊണ്ട് പറ്റാത്തത് കൊണ്ടും ഈ മോഷ്ടാക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു തുക തന്നെയാണ് ഇത്തരത്തിൽ വീട്ടുകാർക്ക് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഒരു വീട് അടച്ചിട്ട് പോകുന്ന ആളുകളാണെങ്കിൽ സുരക്ഷിതമാണ് എന്ന് അത്രമാത്രം ഉറപ്പാക്കിയതിനു ശേഷം മാത്രം ഒരു മാറ്റം, മറ്റൊരു വീട്ടിലേക്കൊക്കെ മാറി താമസിക്കുക എന്നുള്ളത് ആണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. കാരണം ചില കേസുകളിലൊക്കെ, ഇപ്പോൾ ബാലരാമപുരത്തെ കേസ് പോലുള്ള ചില കേസുകളിലൊക്കെ പരാതി നൽകിയാൽ പോലും നടപടിയെടുക്കാൻ മടിക്കുന്ന പോലീസ് സംവിധാനങ്ങളടക്കമാണ് ഇപ്പോൾ നമുക്ക് ചുറ്റുമുള്ളത്. എന്തായാലും വലിയൊരു നഷ്ടം അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു അഖിൽ എന്ന് പറയുന്ന ഒരു മോഷ്ടാവിനെ പിടികൂടിയിരിക്കുകയാണ്. കോഴിക്കോട് നിന്നും മോഷണം നടത്തിയിട്ടുള്ള 38ഓളം പവൻ കൈവശം വെച്ചിരുന്ന പ്രതിയാണ് പിടിയിലായതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം.